ഇന്ന് നമ്മൾ മദേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ദിനമായിട്ട് ഒരു ദിവസം ആഘോഷിക്കുന്നു. ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഒരമ്മയാകുക എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ മഹത്തരമായിട്ടുള്ളൊരു നിമിഷമാണ്. വളരെയധികം വേദനകളിൽ കൂടെയാണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആ ഒരു ഗർഭകാലത്ത് കടന്നു പോകുന്നത്. 9 മാസം അല്ലെ നമ്മൾ 10 മാസം പ്രസവിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും വളരെയധികം വേദന സഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ആ അമ്മയുടെ വേദനയെല്ലാം മാറിപ്പോകും എന്നാണ് പല സ്ത്രീകളുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ അതാണ് പറഞ്ഞത്. അത്രയും 9 മാസം ആ ഒരു കുട്ടീനെ വയറ്റി കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ഡെലിവറി സമയത്ത് ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴത്തേനും നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം, ആ സന്തോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വേദനയെല്ലാം മറക്കും. ഇതിന് നമ്മൾ കൂടെ കൂടെ നമ്മുടെ ആണുങ്ങളും ഭർത്താക്കന്മാരും കൂടെ ഉണ്ടെങ്കിലും സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ആളെന്ന് പറയുന്നത് ആ ഒരു കുടുംബത്തിലെ ഏറ്റവും വലിയ അത്താണിയാണ്. ആ ഒരു സ്ത്രീ ഇല്ല എങ്കിൽ നമുക്ക് പുരുഷന്മാരെ പോലും എന്താണ് കൂടുതലും അടക്കി ഒതുക്കി നിർത്താനായിട്ട് ആ ഒരു സ്ത്രീയെ കൊണ്ട് സാധിക്കും. അപ്പോൾ ആ ഒരു അമ്മയെ കൊണ്ട് ആ ഒരു കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു അമ്മ ഏറ്റവും ഉത്തരവാദിത്വമുള്ളൊരു സ്ത്രീയാണെങ്കിൽ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഒരിക്കലും വഴിതെറ്റി പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ദേവാലയത്തിൽ വരുന്ന കാര്യം എടുത്താൽ പോലും ഒരു നല്ലൊരു അമ്മയാണെങ്കിൽ, നല്ലൊരു സ്ത്രീയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാ കുഞ്ഞുങ്ങളെയും നല്ല അച്ചടക്കത്തോടു കൂടി വളർത്താനായിട്ട് സാധിക്കും, പള്ളിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ അമ്മ മറിയ പോലും അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കന്യക ഗർഭിണിയായിട്ടാണ് ഒരു മകനെ പ്രസവിച്ചത്. പക്ഷേ എന്നിട്ടും ആ ഒരു കന്യകയാണെങ്കിൽ കൂടിയും ആ ഒരു ഗർഭസ്ഥ ശിശുവിനെ ഏറ്റവും വളരെയധികം മനോഹരമായിട്ട് ആ മറിയ ശുശ്രൂഷിച്ചതായിട്ടും കൂടെ നിർത്തിയതായിട്ടും നമുക്ക് ഏറ്റവും അറിയാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ ആ മരണ 7 മൊഴികളിൽ പോലും അമ്മയോടുള്ള കരുതൽ യേശു അവിടെ കാണിക്കുന്നുണ്ട്. യേശുവിൻ്റെ പ്രിയ ശിഷ്യനെ ആണ് അമ്മയെ ഏൽപ്പിക്കാനായിട്ട് യേശു തയ്യാറാവുന്നത്. അപ്പോൾ അതെല്ലാം നമുക്കറിയാം. അപ്പോൾ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു സൃഷ്ടിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും അബലകളല്ല, ചപലകളല്ല. ഒരിക്കലും നമ്മളൊരു എന്താണ് ഒരു മൺപാത്രം എന്ന് പോലും നമ്മളൊരിക്കലും പറയാനായിട്ട് പാടില്ല. സ്ത്രീ ഏറ്റവും ശക്തിയായിട്ടുള്ളവളാണ്. നമ്മളൊരിക്കലും ശൂന്യതയിൽ നിന്ന് വന്നിട്ടുള്ളവരല്ല, നമ്മൾ ബലഹീനകളല്ല, നമ്മളൊരിക്കലും അശുദ്ധകളല്ല, നമ്മുടെ രക്തം ഒരിക്കലും അശുദ്ധ രക്തമല്ല. അപ്പോൾ നമ്മൾ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു സമയമാണ് നമ്മൾ അമ്മയാകുക എന്നുള്ള പറയുന്ന ആ ഒരു സമയം. അപ്പം നിങ്ങൾ അമ്മമാർ ഏറ്റവും ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു സൃഷ്ടികളാണ്, ഏറ്റവും പരിശുദ്ധകളാണ്. ഈ അമ്മമാരെന്ന് പറയുന്ന ആ ഒരു സൃഷ്ടിനെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ട് കാണണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ പൊന്നുപോലെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ഭർത്താക്കന്മാരെ നിങ്ങൾ അതുപോലെ തന്നെ സൂക്ഷിക്കുക, അവരെ സ്നേഹിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ മരുമക്കളെ അതുപോലെ തന്നെ അവരുടെ കൊച്ചുമക്കളെ ഒക്കെ നിങ്ങൾ സ്നേഹിക്കുക.
അങ്ങനെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മാതൃദിനം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. തുടർന്നുള്ള ഭാവിയിലും കൂടുതൽ കൂടുതൽ കുഞ്ഞുങ്ങളെ കാണാനും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നേടാനും നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി യുവജന പ്രസ്ഥാനത്തിന്റെ പേരിലുള്ള ആശംസകളെല്ലാം നിങ്ങളുടെ അമ്മമാർക്ക് ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ സന്തോഷകരമായ ഒരു നിമിഷം അല്ലേ നമ്മുടെ ജീവിതത്തിൽ? എനിക്ക് തോന്നുന്നില്ല ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു മദേഴ്സ് ഡേ ആയിട്ട് ചിലപ്പോൾ ഞായറാഴ്ച വരാഞ്ഞിട്ടാണോ നമ്മൾ ഉറക്കാഞ്ഞിട്ടാണോ ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ആ ഒരു നിമിഷം ആദരിച്ചിട്ടില്ല, നടത്തിയിട്ടില്ല. ഇപ്പം ഇന്ന് യൂത്ത് മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് നൽകിയ ഈ ആദരവ്, ഈ സ്നേഹപ്രകടനത്തിനും നന്ദി. അമ്മ ആരാണ്, സഹോദരി ആരാണ്, മകളാരാണ്, എല്ലാം ഈ സ്റ്റേജിൽ കൂടെ കടന്നു വരുന്നത് ഇവർ നാളത്തെ അമ്മമാരാണ്. ഇവർ നമുക്ക് നൽകിയ ഈ ആദരവുകൾ ഏറ്റവും സ്നേഹം നിറഞ്ഞ രീതിയിൽ ഞങ്ങളുടെ എല്ലാ അമ്മമാരുടെയും പേരിൽ നന്ദി, നന്ദി, നന്ദി.